മലയാളികൾ എന്തുകൊണ്ടാണ് പറ്റിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഈ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന സൈക്കോളജിക്കൽ ടെക്നിക്കുകൾ എന്താണ് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഏതെങ്കിലും പത്രത്തിലൂടെ നിങ്ങൾ വായിച്ചറിഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ള എന്തെങ്കിലും ഒരു തട്ടിപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങൾ തട്ടിപ്പിൻ്റെ ഒരു ഇരയാണ് എങ്കിൽ നിങ്ങൾ അതിനൊരു റെഫറൻസ് പോയിന്റായി വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാനും ഒരുപക്ഷെ അത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാതെ രക്ഷപ്പെടാനും നിങ്ങളെ സഹായിക്കും. നമ്മൾ തട്ടിപ്പിന് ഇരയാകുന്നതിനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ബേസിക് ആയിട്ട് നമ്മൾ ചിന്തിക്കുന്ന രീതികൾ എന്തൊക്കെയാണ് എന്ന്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയൊരു ഐഡിയ വേണം. നമ്മൾ ബേസിക്കലി രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത്. ഒന്ന് ഫാസ്റ്റ് ആയിട്ടും തിങ്ക് ചെയ്യുന്നു, സ്ലോ ആയിട്ടും തിങ്ക് ചെയ്യുന്നു. ഫാസ്റ്റ് ആയിട്ട് തിങ്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനേയും കുറിച്ച് you are under arrest എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴെ തന്നെ നമ്മുടെ കൈകൾ രണ്ട് മുമ്പോട്ട് വെച്ച് എന്നെ വിലങ്ങണിയിക്കൂ, ഞാൻ കീഴടങ്ങി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേജാണ് ഈ ഫാസ്റ്റ് തിങ്കിങ് എന്ന് പറയുന്നത്. നമ്മൾ ഒന്നിനെ പറ്റിയും ആലോചിക്കാതെ എന്താണോ പുറത്തുനിന്ന് കേൾക്കുന്നത് അത് അതേപടി വിശ്വസിക്കുന്ന, പെട്ടെന്ന് നമ്മൾ എന്തിൻ്റെങ്കിലും സൂചനകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനെയൊക്കെയാണ് ഈ ഫാസ്റ്റ് തിങ്കിങ് എന്ന് പറയുന്നത്. അതേസമയം സ്ലോ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗഹനമായിട്ട് ആലോചിച്ച് അതിന്റെ കുറവും കൂടുതലും ഒക്കെ നോക്കി അതിന്റെ നെല്ലും പതിരും ഒക്കെ വേർതിരിച്ചറിഞ്ഞ് ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഒരു തീരുമാനങ്ങൾ, ആ ചിന്താ രീതിയാണ് സ്ലോ തിങ്കിങ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ എപ്പോഴും കൊഗ്നിറ്റീവ് ലോഡ് ഏറ്റവും കുറയ്ക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെ പറ്റിയായിരിക്കും ആലോചിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മളെ കൊണ്ട് എപ്പോഴും ചെയ്യിക്കാൻ തുനിയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സിംഹഭാഗവും നമ്മൾ ഫാസ്റ്റ് തിങ്കിങ് ആയിരിക്കും ഉപയോഗിക്കാറുള്ളത്. ഇത് സാധാരണഗതിയിൽ ഒരു സാധാരണക്കാരനേക്കാൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാൻ കഴിയുന്നത് ഈ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർക്കായിരിക്കും. കാരണം നമ്മൾ പെട്ടെന്നാണ് തീരുമാനം എടുക്കുന്നതെന്ന് ആ പെട്ടെന്ന് ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്ത് ആ പെട്ടെന്ന് തീരുമാനം എടുക്കാനായി നമ്മൾ ഉപയോഗിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ് എന്ന് പഠിച്ച് അതിൽ പി എച്ച് ഡി എടുത്തവരായിരിക്കും മിക്കവാറും ഈ തട്ടിപ്പ് വളരെ വിദഗ്ധമായി സക്സസ്ഫുള്ളായി നമ്മുടെ മുകളിൽ അടിച്ച് ഏൽപ്പിക്കാൻ കഴിവുള്ളവർ. അപ്പോൾ മലയാളികൾക്കിടയിൽ ഇപ്പൊ ഈ തട്ടിപ്പ് നടത്തുന്ന ഞാൻ ഈ പറഞ്ഞ സൂചനകൾ എന്നതിന് സൈക്കോളജിയിൽ അതിനെ കൊഗ്നിറ്റീവ് ഹ്യൂറിസ്റ്റിക്സ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കൊഗ്നിറ്റീവ് ഹ്യൂറിസ്റ്റിക്സ് ഒരുപാടുണ്ട്, എണ്ണിയാൽ തീരാത്തത്ര കൊഗ്നിറ്റീവ് ഹ്യൂറിസ്റ്റിക്സ് ഉണ്ട്. പക്ഷേ നമ്മളെ, പ്രത്യേകിച്ച് മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പുകാർ സർവ്വസാധാരണമായി പണ്ട് മുതലേ ഉപയോഗിക്കുന്ന കുറേ ഹ്യൂറിസ്റ്റിക്സുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡോക്ടർ എന്ന് പറയുന്ന ടൈറ്റിൽ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഈ ഡോക്ടർ എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലുള്ള ഡോക്ടർമാരുണ്ട്. ഒന്ന്, നമ്മളെ ചികിത്സിക്കുന്ന എം ബി ബി എസ് കഴിഞ്ഞ് മെഡിസിൻ റിലേറ്റഡ് ആയിട്ടുള്ള അലോപ്പതി ചികിത്സ നടത്തുന്ന, നമ്മുടെ അസുഖങ്ങൾ വന്നാൽ നമ്മൾ ചികിത്സ തേടി പോകുന്ന, നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാർ. രണ്ടാമത്തെ കാറ്റഗറി ഡോക്ടർമാർ എന്ന് പറയുന്നത് അക്കാഡമിക് ലെവലിൽ പി എച്ച് ഡി എടുത്ത് ഏതെങ്കിലും ഒരു വിഷയത്തെ അഗാധമായ രീതിയിൽ പഠിച്ച് അവരുടെ പാണ്ഡിത്യം, അവരൊരു ഒരു അറിവ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ. അത് കൂടുതലും അധ്യാപകരായിരിക്കും, അല്ലെങ്കിൽ അക്കാഡമിക് രീതിയിലുള്ളവരായിരിക്കും, ഗവേഷകരായിരിക്കും. അവർക്കും അവരുടെ പി എച്ച് ഡി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഡോക്ടർ എന്ന് പറയുന്ന ടൈറ്റിൽ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് തരത്തിലുള്ള ഡോക്ടറോ ആയിക്കോട്ടെ, നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ഞങ്ങൾ വിശ്വസിക്കും എന്ന ഒരു രീതിയിലാണ് നമ്മൾ പണ്ട് മുതലേ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ നമ്മൾ മലയാളികൾക്കിടയിൽ മാത്രമാണോ അതോ ലോകമെമ്പാടുമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ലോകമെമ്പാടും ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പ്രത്യേക പരിഗണനയും ഒരു റെസ്പെക്റ്റും അൺകണ്ടീഷണൽ ആയിട്ടുള്ള അക്സെപ്റ്റൻസും എല്ലാ രാജ്യങ്ങളിലും അവിടെ താമസിക്കുന്ന ജനങ്ങൾ കൊടുക്കാറുണ്ട്. തട്ടിപ്പുകാർക്ക് ഇത് വളരെ നന്നായിട്ട് അറിയാം. കാരണം ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന, അയാൾക്ക് കാര്യങ്ങൾ അറിയാവുന്ന, മനുഷ്യന്റെ നന്മ മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന ആൾക്കാരാണ് ഡോക്ടർമാർ എന്നാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ച് മലയാളികൾ. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകാർ എപ്പോഴും അവർ വെറും ഒരു പേര് പറയുന്നതിന് പകരം മോഹൻകുമാർ എന്ന് പറയുന്നതിന് പകരം ഡോക്ടർ മോഹൻകുമാർ എന്ന് പറയുന്നു. അതോടുകൂടി തന്നെ ആ മോഹൻകുമാറിന് മോഹൻകുമാറിൽ ഇല്ലാത്ത അല്ലെങ്കിൽ തട്ടിപ്പുകാർക്ക് ഉണ്ട് എന്ന് തട്ടിപ്പുകാർക്കുള്ള കുറെ വിശേഷണങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഡെസിഗ്നേഷനാണ് ഈ പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന പ്രിഫിക്സ്. ഏറ്റവും കൂടുതൽ ഇനി ഇനി നിങ്ങൾ മലയാളികൾക്കിടയിൽ, ഇപ്പൊ നമുക്കിടയിൽ കേരളത്തിൽ നടന്ന തട്ടിപ്പ് കേസുകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ ആ തട്ടിപ്പിൽ മുഖ്യ പ്രതിയായിരിക്കുന്ന ഒരാളിന് ഒരുപക്ഷെ ഡോക്ടർ എന്നുള്ള ഒരു ഡെസിഗ്നേഷൻ അയാൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. അല്ല എങ്കിൽ ഏതെങ്കിലും കുറെ ഡോക്ടർമാരുടെ ഒരു സംഘത്തെയോ ഏതെങ്കിലും ഡോക്ടറിനെയോ ഒരു ടെസ്റ്റിമോണിയൽ തരുന്നതിന് വേണ്ടി അയാൾ ഉപയോഗിച്ചിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി ഡോക്ടർമാർ കഴിഞ്ഞാൽ ഡോക്ടർമാരെയാണ് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം എന്ന് പറയുമ്പോൾ തൊട്ട് താഴെ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന മറ്റൊരു സമൂഹമാണ് അധ്യാപക സമൂഹം എന്ന് പറയുന്നത്. അതിനകത്ത് ടീച്ചർ അല്ലെങ്കിൽ മാസ്റ്റർ അല്ലെങ്കിൽ മാഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വേറെ ഒന്നും അവിടെ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മൾ അപ്പോഴേ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറോ ഒരു ടീച്ചറോ അല്ലെങ്കിൽ ഒരു മാഷോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് പിന്നെ അതിനൊരു സത്യമുണ്ടോ, അവർ പറയുന്നത് കള്ളമാണോ, കള്ളമായിരിക്കാനുള്ള സാധ്യതയേ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ബാക്കി എല്ലാ ക്രിട്ടിക്കൽ തിങ്കിങ്ങും അപ്പാടെ തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് ഈ പറയുന്ന ടീച്ചർ അല്ലെങ്കിൽ ഡോക്ടർ എന്ന് പറയുന്നവരെ തട്ടിപ്പുകാർ പ്രധാനമായിട്ടും ഒന്നുകിൽ അവർ ഒരു ടീച്ചറാണ് എന്ന് ക്ലെയിം ചെയ്യും, അതല്ല എങ്കിൽ ഇവർ ഏതെങ്കിലും ഒരു ടീച്ചറിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറിനെയോ ഇവരുടെ തട്ടിപ്പ് നല്ലതിനു വേണ്ടിയാണ് അയാൾ അത് ചെയ്യുന്നത് എന്ന് പറയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തും. അങ്ങനെയുള്ള വീഡിയോസോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഫേസ്ബുക്കിൽ എഴുതിക്കുകയോ ഈ ഇയാൾ ഈ ചെയ്തതിന്റെ ഉദ്ദേശം സതുദ്ദേശമാണ് എന്ന രീതിയിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ടെക്നിക്കുകൾ തട്ടിപ്പുകാർ മലയാളികൾക്കിടയിൽ കൂടുതലായി ഉപയോഗിക്കാറുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ മലയാളികളെ തട്ടിപ്പിന് വിധേയമാക്കാൻ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഉന്നത അധികാര പദവികളിൽ ഇരിക്കുന്ന ആൾക്കാരെ ഇറക്കിയുള്ള ഒരു കളിയാണ്. എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, I A എസ്കാരൻ അല്ലെങ്കിൽ I P എസ്കാരൻ അല്ലെങ്കിൽ രാഷ്ട്രീയ തലത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രി, ഇവരെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മന്ത്രിക്ക് എൻ്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു, മന്ത്രി പങ്കെടുത്തു, അതിൻ്റെ അർത്ഥം ഈ ചെയ്യുന്ന പരിപാടികളെല്ലാം തന്നെ വളരെ സത്യസന്ധതയുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലുള്ള പ്രവർത്തന രീതികളെല്ലാം തന്നെ മികവുറ്റതാണ് എന്ന ധാരണ നമുക്കിടയിൽ പടർത്താൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നിങ്ങളിനി ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ അതിൻ്റെ ഒരു രീതി, അവരുടെ ഒരു രീതി പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് കാണാൻ സാധിക്കുന്നത് you are under arrest എന്ന് പറയുമ്പോൾ നമ്മളാരും കൈപൊക്കി എന്നെ ഇനി വിലങ്ങണിയിക്കും, ഞാൻ കീഴടങ്ങി എന്നൊരിക്കലും പറയില്ല. പകരം അവർ പറയുന്നത് ഞാൻ ഇന്ന സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഇന്ന ജില്ലയിലെ സൂപ്രണ്ട് ഓഫ് പോലീസാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ പേരിലൊരു പാക്കറ്റിനകത്ത് ഒരു കാര്യം വന്നിരിക്കുന്നു, നിങ്ങൾ എയർപോർട്ടിൽ ഇത്രയും പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ ഈ സ്റ്റേഷനിൽ ഇത്രയും പെട്ടെന്ന് വരണം, നിങ്ങളിപ്പോൾ ഡിജിറ്റൽ അറസ്റ്റിലാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് എല്ലാം പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി പോകും. കാരണം ഉന്നത അധികാര പദവിയിലിരിക്കുന്ന ഒരാൾ നമ്മളെ വിളിക്കുന്നു എന്ന രീതിയിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. നമുക്ക് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ പൊതുവിൽ നമ്മൾ ബഹുമാനത്തോടെയും അത് ഒരല്പം പേടിയോടെയുമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇത് നമ്മൾ ജീവിച്ച് വളർന്ന നമ്മുടെ ഒരു പാരന്റിങ്ങിന്റെയും അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നമുക്ക് തന്ന ഒരു പരിശീലനത്തിന്റെയും ഭാഗമായിട്ടാണ് നമ്മൾ ഇവരെല്ലാം ഭക്തിയോടും ഭയത്തോടും ബഹുമാനത്തോടും ഒക്കെ കാണുന്നത്. ഇത് തട്ടിപ്പുകാർക്ക് വളരെ നന്നായിട്ട് അറിയാം. ഒരുപക്ഷെ അവർ അവരുടെ ഡെസിഗ്നേഷനായി ഈ പറയുന്ന ഉന്നത അധികാര പദവികൾ ഉപയോഗിച്ചേക്കാം. അതല്ല എങ്കിൽ ഉന്നത അധികാര പദവിയിലിരിക്കുന്ന പലരെയും അവരുടെ തട്ടിപ്പിനോട് ചേർത്ത് നിർത്തി അവർ ഞങ്ങളുടെ പങ്കാളികളാണ്, അല്ലെങ്കിൽ അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് എന്ന ധാരണ പൊതുവിൽ ഇറക്കി കളിക്കുന്ന ഒരു രീതിയാണ് തട്ടിപ്പുകാർ മലയാളികളെ പറ്റിക്കാനായി ഉപയോഗിക്കുന്ന മറ്റൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇത് കൂടാതെ പ്രബലമായ മറ്റൊരു പ്രധാന ടെക്നിക്കാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്രെഡിബിലിറ്റിയെ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ഒരു ചാരിറ്റി ഓർഗനൈസേഷന്റെ ഒരു ക്രെഡിബിലിറ്റി ആയിരിക്കാം തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. ആ ചാരിറ്റി ഓർഗനൈസേഷനെ പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ വളരെ മതിപ്പും അതുപോലെ തന്നെ ഭക്തിയോടെയും കാണുന്ന ഒരു ഓർഗനൈസേഷൻ ആയിരിക്കും. പക്ഷെ ആ അതിന്റെ മറവിൽ തട്ടിപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ പൊതുവിൽ അത് തട്ടിപ്പ് നടത്തുകയാണ് എന്ന് അറിഞ്ഞാൽ പോലും മനസ്സുകൊണ്ട് അതൊരു തട്ടിപ്പാണ് എന്ന് അംഗീകരിക്കാനോ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോയി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും മനപ്രയാസം ഉണ്ടാകാനോ ഒക്കെയുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തട്ടിപ്പിന് ഇരയാകുന്നവരേക്കാൾ കൂടുതൽ പഠിക്കുകയും അതിൽ പ്രാവീണ്യം നേടുകയൊക്കെ ചെയ്യുന്നത് തട്ടിപ്പ് നടത്തുന്നവരാണ്. ഇത് വളരെ സങ്കടകരമായ ഒരു സംഗതിയാണ്. പക്ഷേ ഇതിന്റെ ഒരു രസകരമായ സംഗതി എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും തന്നെ ഈ കൊഗ്നിറ്റീവ് ഹ്യൂറിസ്റ്റിക്സ് എല്ലാം നമ്മൾ കാണാതെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് തട്ടിപ്പിന് ഇരയാകാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത ഉണ്ടാകും എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. കാരണം നമ്മൾ ഒരിക്കലും തന്നെ സ്ലോ തിങ്കിങ് മാത്രം നമുക്ക് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ പലപ്പോഴും ഈ ഫാസ്റ്റായി നമ്മൾ തിങ്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഹ്യൂറിസ്റ്റിക്സിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഡോക്ടറേറ്റ് ഉള്ള ആൾക്കാരെ, ഡോക്ടർമാരെ, ടീച്ചർമാരെ, അതുപോലെ തന്നെ ഉന്നത അധികാര പദവിയിലിരിക്കുന്നവരെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്രെഡിബിലിറ്റിയെ ഒക്കെയാണ് പ്രധാനമായും മലയാളികൾ വിശ്വസിക്കുകയും ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ വിദഗ്ധമായി നമ്മൾ അറിയാതെ തന്നെ നമ്മളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒന്ന് രണ്ട് പ്രബലമായ കേസുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ വന്ന കേസുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്തുകൊണ്ട് പറ്റിക്കപ്പെടാനായി ആൾക്കാർ ചെന്ന് വീണു എന്ന കാര്യത്തെ ആലോചിച്ചാൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ തീർച്ചയായും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും പറ്റിക്കപ്പെടലിന് വിധേയമായിട്ടുണ്ടോ? അങ്ങനെ വിധേയമായിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു കാര്യം അതിനകത്ത് ഉണ്ടായിരുന്നോ? Please do comment. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി അടുത്ത ബുധനാഴ്ച കാണാം. Thank you so much for watching. Video ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കഴിവതും മറ്റുള്ളവരിൽ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. ചാനൽ വിസിറ്റ് ചെയ്ത് മറ്റ് വീഡിയോസ് കൂടി കാണുക. ഇഷ്ടപ്പെട്ടാൽ please do subscribe. Thanks again. Catch up next week Wednesday six P M.